നമസ്കാരം. തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒരു യുദ്ധമാണ്, നുണകളുടെ യുദ്ധം. ആരെ ഏറ്റവും ഭംഗിയായി ഏറ്റവും വിശ്വസനീയമായി നുണ പറയുന്നു എന്നതാണ് അവരുടെ വിജയത്തിന്റെ അടിത്തറ. കാരണം ഇവരെല്ലാം പറയുന്നത് നുണകളാണ്. ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ പറയുന്നു, ഒരുപാട് സ്വപ്നങ്ങൾ നടത്തിക്കൊടുക്കാമെന്ന് പറയുന്നു, ഞാൻ ഒരുപാട് ചെയ്തു എന്ന് അവകാശപ്പെടുന്നു, എന്നെ ജയിപ്പിച്ചാൽ, എൻ്റെ പാർട്ടിയെ ജയിപ്പിച്ചാൽ ഞാൻ ഈ ഭൂമിയെ സ്വർഗമാക്കുമെന്ന് പറയുന്നു. എന്നാൽ ഇത് നുണയാണെന്ന് പറയുന്നവർക്കറിയാം, കേൾക്കുന്നവർക്കുമറിയാം. ആര് മാറി മാറി ഭരിച്ചാലും വലിയ കാര്യമൊന്നുമില്ലെന്നും എല്ലാവരും പ്രാഥമികമായി അവരുടെ വളർച്ചയും ഉയർച്ചയുമാണ് ശ്രമിക്കുന്നതെന്നും ഇവർ പറഞ്ഞ വാക്കുകളൊന്നും പാലിച്ചിട്ടില്ല എന്നും അറിയാവുന്നതേ ഉള്ളൂ. പക്ഷെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കും, നമ്മൾ കേട്ട് കൈയടിച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യം ആലോചിക്കും, തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാക്കാം, അഴിമതി രഹിതമാക്കാം, കള്ളപ്പണത്തെ ഇല്ലാതാക്കാം എന്ന് പറഞ്ഞ അധികാരത്തിലെത്തിയ സർക്കാരാണ് മോദിയുടേത്. ഒരുപാട് കാര്യങ്ങൾ അവർ ശ്രമിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഒരൊറ്റ കാര്യം മാത്രം എനിക്ക് പിടികിട്ടുന്നില്ല, തെരഞ്ഞെടുപ്പിലെ പണസ്വാധീനം ഒഴിവാക്കാൻ എന്തുകൊണ്ടാണ് സാധിക്കാത്തത്? ഒരു ഇച്ഛാശക്തിയുള്ള സർക്കാർ വിചാരിച്ചാൽ എളുപ്പത്തിൽ ഇല്ലാതാക്കാൻ കഴിയുന്ന ഒന്നാണ് തെരഞ്ഞെടുപ്പുകളിലെ അമിതമായ പണം ഒഴുക്ക്. ഒരു പ്രയോജനവുമില്ല. നമ്മുടെ നഗരങ്ങൾ മുഴുവൻ വൃത്തികേടാക്കുന്നു പോസ്റ്ററുകൾ ഒട്ടിച്ച് ഫ്ലെക്സുകൾ വെച്ച്. ആർക്കാണോ കൂടുതൽ പണമുള്ളവരെ അവർ ഫ്ലെക്സുകൾ വെക്കും, പോസ്റ്ററുകൾ ഒട്ടിക്കും. അതെല്ലായിടത്തുമില്ല. തമിഴ്നാട്ടിലേക്ക് കടക്കൂ, അവിടെ ഒരു കുഴപ്പവുമില്ല, അവിടെ അതില്ല. അതേപോലെ പാശ്ചാത്യ രാജ്യങ്ങളിലില്ല പോസ്റ്ററുകളും ഫ്ലെക്സുകളും ചുവരെഴുത്തുകളും. ഇതുവഴി എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്? ഇവയുണ്ടാക്കുന്ന പാരിസ്ഥിതിക നാശം, ഇവയുണ്ടാക്കുന്ന വൃത്തികേടുകൾ, ഇവയുണ്ടാക്കുന്ന പണനഷ്ടം തടയാൻ എത്ര എളുപ്പത്തിൽ ഈ പാർട്ടികളെല്ലാം കൂടി തീരുമാനിച്ച് ചുവരെഴുത്ത് പാടില്ല, ഫ്ലെക്സുകളും പോസ്റ്ററുകളും പാടില്ല എന്ന് തീരുമാനിച്ചാൽ ഈ തെരഞ്ഞെടുപ്പിലെ പകുതി ചെലവ് ഒഴിവാകും. അതുപോലെ മൈക്ക് കെട്ടിയുള്ള പ്രചരണം അതും അവസാനിപ്പിക്കാം. ഏറ്റവും അധികം ശബ്ദമലിനീകരണം ഉണ്ടാക്കുന്നു, ഏറ്റവും അധികം പണച്ചെലവുണ്ടാക്കുന്നു. എന്തുകൊണ്ട് മൈക്ക് കെട്ടിയുള്ള പ്രചരണം അവസാനിപ്പിച്ചുകൂടാ? രാഷ്ട്രീയ പാർട്ടികൾ തീരുമാനിക്കണം, ഏതെങ്കിലും ഒരു പാർട്ടി തീരുമാനിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ ഒരാൾ തീരുമാനിച്ചാൽ അവർ പിന്തള്ളപ്പെട്ടു പോകും. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തെരഞ്ഞെടുപ്പിന്റെ പകുതി ചെലവ് ഒഴിവാക്കാൻ കഴിയും. പക്ഷേ ഇവർ ഒരുക്കമല്ല. പാശ്ചാത്യ രാജ്യങ്ങളിൽ അങ്ങനെയില്ല. മറ്റൊരു സുപ്രധാനമായ കാര്യം, ഒരു തെരഞ്ഞെടുപ്പിനെ ചെലവാക്കാൻ അനുവദിച്ചിരിക്കുന്ന തുകയിലെ വൈചിത്ര്യമാണ്. ഇപ്പോൾ ഇരുപത് ലക്ഷം കൂട്ടി എഴുപത്തഞ്ചിൽ നിന്നും തൊണ്ണൂറ്റഞ്ച് ലക്ഷമാക്കി പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ. അത് ജനസംഖ്യാടിസ്ഥാനത്തിലാണ്. ലക്ഷദ്വീപിലൊക്കെ എഴുപത്തഞ്ച് ലക്ഷം ഉപയോഗിക്കാൻ കഴിയൂ. ഈ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ കൊണ്ട് ഒരു മണ്ഡലത്തിൽ ഒരു സ്ഥാനാർത്ഥിക്ക് എങ്ങനെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രചരണം നടത്താൻ കഴിയും? ഒരു ലോക്സഭാ മണ്ഡലത്തിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് ബൂത്തുകളുണ്ട്. ഈ ആയിരത്തി ഇരുന്നൂറ് ബൂത്തുകളിലും പണമായി കുറഞ്ഞത് അൻപതിനായിരം രൂപ എത്തിക്കണം. കുറഞ്ഞത്. എന്തിനാണ്? നിരവധി പ്രവർത്തകർ ഒരു ഒന്നൊന്നര മാസം പ്രവർത്തിക്കണം. ഈ ഒന്നര മാസം പ്രവർത്തിക്കണമെങ്കിൽ ഇവരുടെ കൂലിയില്ല. പക്ഷെ അവർ പോസ്റ്റ് ഒട്ടിക്കണം, ഇവർ വീട് കയറി ലഘുലേഖകൾ വിതരണം ചെയ്യണം, ഇവർ മൈക്ക് അനൗൺസ്മെന്റ് നടത്തണം. ഇതിനൊക്കെ ഇവർക്ക് ചെലവിനുള്ള കാശ് കൊടുക്കേണ്ടി വരും. ഇവർക്ക് ഭക്ഷണം വാങ്ങണം, മദ്യപിക്കണം. മദ്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് ഒരു സ്ഥാനാർത്ഥി ഒരു ബൂത്തിൽ അൻപതിനായിരം രൂപ മുടക്കണം. ഈ അമ്പതിനായിരം രൂപ വെച്ച് ആയിരത്തി ഇരുന്നൂറ് ബൂത്തിൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആറു കോടി രൂപ ചെലവായി. ബൂത്തിൽ കൊടുക്കുന്ന പണം പറഞ്ഞ ആറ് കോടി രൂപ ചെലവാവുകയാണ്. ബാക്കി ചെലവുകൾ ഞാൻ സൂചിപ്പിച്ചല്ലോ മുമ്പ്. അതായത് ഒരു പത്ത് മുതൽ പന്ത്രണ്ട് കോടി രൂപ വരെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ മിനിമം ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ കഴിയൂ. അവിടെയാണ് ഈ തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ അനുവദിക്കുന്നത്. അതായത് ഭരണകൂടം തന്നെ ഒരു പത്ത് കോടി രൂപയെങ്കിലും ഒരു മണ്ഡലത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി കള്ളപ്പണ ഇടപാട് നടത്താൻ സാഹചര്യം ഒരുക്കി കൊടുത്തിരിക്കുന്നു. മൂന്ന് മുന്നണികൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് കോടി രൂപയാണ് കുറഞ്ഞത് ഒരു മണ്ഡലത്തിൽ ചെലവഴിക്കുന്നത്. അപ്പൊ അഞ്ഞൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എത്ര കോടി രൂപയുടെ കള്ളപ്പണം നടത്തുന്നു? ഇതിനെന്തുകൊണ്ടാണ് അറുതി വരുത്താത്തത്? നിയമനിർമ്മാണത്തിലൂടെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലെ ധാരണയോടെ അവസാനിപ്പിക്കാൻ കഴിയും. അത് ചെയ്യില്ല. കാരണം ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത്, ഏത് പാർട്ടിക്കാണോ ശക്തിയുള്ളത്, ആ പാർട്ടിക്ക് ഫണ്ട് കിട്ടാൻ എളുപ്പമാണ്. അതുകൊണ്ട് അവർക്ക് എളുപ്പത്തിൽ ഫണ്ട് ശേഖരിക്കാം, മറ്റുള്ളവർക്ക് സാധിക്കാതെ വരും. അപ്പോൾ മറ്റുള്ളവരെക്കാൾ കൂടുതൽ പ്രചരണം നടത്താനും പണമൊഴുക്കാനും ഈ പാർട്ടിക്ക് കഴിയും. അതുകൊണ്ട് ആ പാർട്ടി തയ്യാറാവില്ല. അത് കേരളത്തിൽ സി പി എം ആണെങ്കിലും ദേശീയ തലത്തിൽ ബി ജെ പി ആണെങ്കിലും അങ്ങനെ തന്നെ. നമ്മുടെ രാഷ്ട്രീയത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ പിശകിനെയാണ് ഞാൻ ചൂണ്ടിക്കാട്ടുന്നത്. ഇങ്ങനെയുള്ള നുണപ്രചരണങ്ങൾ, ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ, കാപട്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളമുണ്ട്. അതിലേറ്റവും വിചിത്രമായ മറ്റൊന്ന് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് നമ്മൾ കൊടുക്കേണ്ട സത്യവാങ്മൂലമാണ്. എല്ലാ സ്ഥാനാർത്ഥികളും അവരുടെ ക്രിമിനൽ കുറ്റങ്ങളുടെ വിശദാംശങ്ങൾ സത്യവാങ്മൂലത്തിൽ കൊടുക്കണം. ഇതൊക്കെ കൊടുത്താൽ മാത്രം പോരാ, ഇതെല്ലാം പത്രത്തിൽ പരസ്യം ചെയ്യണം. ഉദ്ദേശം എന്താണ്? സ്ഥാനാർത്ഥി ക്രിമിനലാണ് എന്ന് വോട്ടർമാർ അറിയാനാണ്. പക്ഷേ ഈ കള്ളക്കേസുകളൊക്കെ സർക്കാർ എടുക്കുന്നതാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഈ നിയമം ഉണ്ടാക്കിയവർക്കോ തിരിച്ചറിയാത്തതാണോ? കെ സുരേന്ദ്രനെതിരെ ഇരുന്നൂറ്റി അമ്പത് കേസുണ്ട്. ഈ അമ്പത് കേസുകളൊന്നും കെ സുരേന്ദ്രൻ ക്രിമിനൽ ആയതുകൊണ്ടല്ല, നേരെ മറിച്ച് പൊതുപ്രവർത്തകനായതുകൊണ്ട് ചാർത്തപ്പെട്ടതാണ്. അപ്പോൾ ഇതിന്റെ കാപട്യം, ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ തീരുമാനം എങ്ങനെയാവണം എന്നതിന്റെ കാപട്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഈ ചെലവെല്ലാം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉൾപ്പെടുത്തും. അവിടെയാണ് രസം. ഇപ്പോൾ ആന്റോ ആന്റണിയോട് പറഞ്ഞിരിക്കുന്നു, അവിടെയുള്ള എല്ലാ ബസ് സ്റ്റോപ്പുകളിലെയും കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെയും ആന്റോ ആന്റണിയുടെ പേര് മായ്ക്കണം. ആ മായ്ക്കുന്ന ചെലവ് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആന്റോ ആന്റണിയുടെ ചെലവിൽ ഉൾപ്പെടുത്തും. അതായത് ഈ തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തിൽ പകുതിയും ഇത്തരം സാങ്കേതിക കുരുക്കിൽപ്പെട്ടു പോകും. ഈ കള്ളത്തരം അവസാനിപ്പിക്കണ്ടേ? എങ്കിൽ മാത്രമേ ഇവിടെ നന്നാവൂ. അതുപോലെ സത്യവാങ്മൂലത്തിൽ കൊടുക്കുന്ന മറ്റൊരു കാര്യം സ്വത്താണ്. ഞാൻ ആ സത്യവാങ്മൂലം എടുത്ത് പരിശോധിക്കുകയാണ്. പിണറായി വിജയൻ കഴിഞ്ഞ തവണ സത്യവാങ്മൂലം കൊടുത്തു. മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പിണറായി സത്യവാങ്മൂലം കൊടുത്തതിൽ അദ്ദേഹത്തിന് ആകെയുള്ള പണമായി പറയുന്ന രണ്ട് ലക്ഷത്തി നാലായിരത്തി നാൽപ്പത്തെട്ട് രൂപയാണ്. ബാങ്കിലും ഓഹരിയിലും നിക്ഷേപവും ഒക്കെയുള്ളത് ഈ രണ്ട് ലക്ഷം രൂപയാണ് പിണറായിക്കുള്ള സ്വത്ത്.
സ്വന്തമായി കാറില്ല പിണറായിക്ക്. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരത്തോളം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഒരു വീടും ഇരുപത് സെന്റ് സ്ഥലവുമുണ്ട്. അതിന് വില പറഞ്ഞിരിക്കുന്നത് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ്. അതായത് പിണറായി വിജയന്റെ ആകെ ആസ്തിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രരായ രണ്ട് മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് പിണറായി വിജയൻ. നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? നമ്മൾ പിണറായിയെ കുറിച്ച് ഈ അടുത്ത കാലത്ത് കേട്ട സാമ്പത്തിക ഇടപാടുകളും കമ്മീഷനുകളും വിദേശയാത്രയും വിദേശ ലോകത്തെ ജീവിതവും സുഖവും ഒക്കെ നമ്മൾ കണ്ടതല്ലേ? പിണറായി അതിന് മുഴുവൻ ചെലവൊന്നും ഖജനാവിൽ നിന്ന് എടുത്തിട്ടില്ല. ദുബായിലും അമേരിക്കയിലുമൊക്കെ പോയി വലിയ ആഡംബര ഹോട്ടലുകളിൽ താമസിക്കുന്നതിന് പകുതി ചെലവേ വന്നിട്ടുള്ളൂ. ഈ ആകപ്പാടെ മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ ഒരു കൊച്ചു കുടിലുള്ള രണ്ട് ലക്ഷം രൂപ മാത്രം ആസ്തിയുള്ള ഈ പാവ മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെ ജീവിക്കുന്നത്? ഇത് കാപട്യമാണ് എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവുണ്ടോ? ഇതാ ഇന്നലെ നോമിനേഷൻ കൊടുത്ത രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ നോമിനേഷൻ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മൈ നേത എന്ന് പറയുന്ന ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ പോയാൽ നമുക്ക് സത്യവാങ്മൂലത്തിന്റെ കോപ്പി കിട്ടും. ഈ രാഹുൽ ഗാന്ധി പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ആ പണം അമ്പത്തയ്യായിരം രൂപയേ ഉള്ളൂ, സ്വന്തമായ ഒരു കാറ് പോലുമില്ല എന്നാണ്. രാഹുൽ ഗാന്ധിക്ക് ആസ്തിയുണ്ട്, എങ്കിൽ പോലും രാഹുൽ ഗാന്ധിക്ക് അമ്പത്തയ്യായിരം രൂപയെ കയ്യിലുള്ളൂ, സ്വന്തമായി ആസ്തിയില്ല എന്ന് പറയുന്നു. ഈ കയ്യിലുള്ള കാശ് എന്താണ്? നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യം തന്നെ? നമ്മുടെ കയ്യിൽ ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു കാശുമില്ലെന്ന് പറഞ്ഞാൽ ഇല്ല, നാളെ ചോദിച്ചാൽ ഇന്ന് കിട്ടിയതാണ്, തീർന്നില്ലേ? അപ്പോൾ ഈ ഒരു ചോദ്യം തന്നെ ഒരു നുണയായി മാറുകയാണ്. പിന്നെ കാറില്ല. രാഹുൽ ഗാന്ധി പിന്നെ എങ്ങനെയാണ് നടന്നാണ് പോകുന്നത്, ബസ്സിനാണ് പോകുന്നത്? രാഹുൽ ഗാന്ധിക്ക് സ്വന്തമായി കാറില്ല, സാങ്കേതികമായി കാറുണ്ടാവില്ല. രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിന്റെ പേരിലോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഏതെങ്കിലും കമ്പനിയുടെ പേരിലോ ഒക്കെ ആവാം. അത് പക്ഷേ ജനത്തെ പറ്റിക്കുന്ന തരത്തിൽ ഇങ്ങനെ പറയുന്ന സാഹചര്യം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? അസമയം രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപിക്കപ്പെട്ട ആസ്തി കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. പിണറായിക്ക് ആവപ്പാടെ ഇരുപത് സെന്റ് സ്ഥലവും മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ വീടുമേ ഉള്ളൂ എന്ന് പറഞ്ഞ അതേ അർത്ഥത്തിലെടുത്താൽ എത്ര കോടി രൂപ ഉണ്ടാവുമെന്ന് നോക്കണം. രാഹുൽ ഗാന്ധിയുടെ പറയുന്നത് ഡൽഹിയിൽ രണ്ട് ബാങ്കുകളായി ഇരുപത്തി ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ, ഗുരുഗ്രാമിൽ അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നു. മ്യൂച്വൽ ഫണ്ട് അടക്കമുള്ള ബാങ്ക് ഡിപ്പോസിറ്റുകൾ അത് ഒൻപത് കോടി ഇരുപത്തിനാല് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ്. ഏതാണ്ട് പത്ത് കോടി രൂപയാണ് ഈ പറയുന്ന നിക്ഷേപങ്ങൾ, കമ്പനികളിലെ ഓഹരി അടക്കമുള്ള നിക്ഷേപങ്ങൾ. കൃഷിസ്ഥലം പതിനൊന്ന് കോടി പതിനഞ്ച് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട്, അത് കൃഷിസ്ഥലം. ഫാം ഹൗസ് രണ്ട് പോയിന്റ് ഒന്ന് കോടി. അത് കോടിക്കണക്കിന് രൂപയുടെ ആസ്തി രാഹുൽ ഗാന്ധി കാണിച്ചിട്ടുണ്ട്. പിണറായിയുടെ അതേ കണക്കിൽ നമ്മൾ എടുത്തു നോക്കിയാൽ ഇത് പത്തരട്ടിയോ നൂറരട്ടിയോ കൂടുതലായിരിക്കും. ഈ കണക്കാണ് കാണിക്കുക, എല്ലാവരും ഇങ്ങനെ കാണിക്കുന്നത്. അതേ രാഹുൽ ഗാന്ധി അമ്പത്തയ്യായിരം രൂപ കയ്യിലുള്ളൂ, ഒരു കാറ് പോലുമില്ല. രാഹുൽ ഗാന്ധിയുടെ ലയബിലിറ്റി കൂടി നോക്കണം. എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് രാഹുൽ ഗാന്ധിയുടെ ആകെ ലയബിലിറ്റി. അതിൽ അഞ്ച് ലക്ഷം രൂപ അമ്മയോട് കടം വാങ്ങിയതാ, സോണിയാഗാന്ധിയോടെ. ബാക്കി അറുപത്തിയേഴ് ലക്ഷം രൂപ വിവിധ കെട്ടിടങ്ങൾ വാടകയ്ക്ക് കൊടുത്ത വകയിൽ ഡിപ്പോസിറ്റായി കിട്ടിയിരിക്കുന്നതാണ്, തിരിച്ചു കൊടുക്കേണ്ട തുകയാണ്. അതായത് അറുപത്തിയേഴ് ലക്ഷം രൂപ രാഹുൽ ഗാന്ധിക്ക് ഡിപ്പോസിറ്റായി വാടകക്കാർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എത്ര ആസ്തി ഉണ്ടാവും രാഹുൽ ഗാന്ധിക്ക് എന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ രാഹുലിനെ കുറ്റം പറയുകയല്ല, ഈ സിസ്റ്റം മാറ്റാൻ നമുക്കെന്തുകൊണ്ട് കഴിയുന്നില്ല?
എന്തുകൊണ്ടാണ് എല്ലാവരെ കൊണ്ടും നിയമപരമായി നുണ പറയിപ്പിക്കുന്നത്? ഇതുകൊണ്ടൊരു പ്രയോജനവുമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോട്ടെ എന്ന് പറയുന്നതല്ലേ നല്ലത്. തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന ബി ജെ പിയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ഇന്ന് നോമിനേഷൻ കൊടുക്കും, ഇന്നേ നമുക്കതിന്റെ കണക്ക് പുറത്തു വരൂ. പക്ഷെ അദ്ദേഹം രാജ്യസഭയിലേക്ക് മത്സരിച്ചപ്പോൾ കൊടുത്ത നോമിനേഷന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് അറുപത്തിനാല് കോടി രൂപയുടെ ആസ്തിയുണ്ടെന്നും ഒരു കോടിയുടെ ബാധ്യതയുണ്ട് എന്നുമാണ് കേട്ടത്. നമുക്കെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? നമ്മൾ കേട്ടതും മനസ്സിലാക്കിയതും Rajeev Chandrasekharan B P L company വിറ്റപ്പോൾ തന്നെ പതിനായിരം കോടി രൂപ കിട്ടിയെന്നും അതിൽ ആയിരം കോടി രൂപ മുടക്കി ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന കമ്പനി തുടങ്ങിയെന്നും ബാക്കി ബാങ്ക് നിക്ഷേപമാണെന്നുമാണ്. പക്ഷെ ഔദ്യോഗികമായി കണക്കിൽ അറുപത്തിനാല് കോടിയേ ഉള്ളൂ. ഞാനിത് കഴിഞ്ഞ തവണത്തെ പറഞ്ഞ ഇപ്പോഴത്തെ എനിക്കറിയില്ല, പുറത്തു വരുമ്പോൾ അറിയാം വാഹനമൊന്നും ഉള്ളതായി കാണില്ല. ഈ സാങ്കേതികമാണ് ഇതെല്ലാം, നിയമപരമായി ഇതൊക്കെ ശരിയാവാം. ഞാൻ പറയുന്നത് നമ്മുടെ പൊതുസമൂഹം ശരിയാവണമെങ്കിൽ, രാഷ്ട്രീയം ശരിയാവണമെങ്കിൽ, അത് അഴിമതിരഹിതമാകണമെങ്കിൽ ഇത്തരം നൂലാമാലകൾ അവസാനിപ്പിക്കണം. കള്ളത്തരത്തിലുള്ള സാഹചര്യം ഉണ്ടാകുന്നതെല്ലാം അവസാനിപ്പിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല നാളെ സ്വപ്നം കാണാൻ കഴിയൂ, നല്ല ഭാരതത്തിന്റെ ശില്പികളാവാൻ കഴിയൂ.